നമസ്കാരം നിങ്ങൾ നമസ്കരിക്കുന്നു, ദീൻ ഇഷ്ടപ്പെടുന്നു, പക്ഷേ അറിയാതെ തന്നെ അഹങ്കാരം നിങ്ങളുടെ ഹൃദയത്തിൽ ഉണ്ടെങ്കിൽ. ഇന്നത്തെ വീഡിയോ സ്വർഗത്തിലേക്കോ നരകത്തിലേക്കോ നയിക്കാവുന്ന ഒരു സ്വഭാവത്തെക്കുറിച്ചാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, അഹങ്കാരം എന്നത് സത്യത്തെ തള്ളുകയും ആളുകളെ ചെറുതായി കാണുകയും ചെയ്യുന്നതാണ്. മറ്റൊരാൾ തെറ്റു പറഞ്ഞാൽ നിങ്ങൾക്ക് ദേഷ്യം വരുന്നുണ്ടോ? നിങ്ങളേക്കാൾ പ്രായം കുറഞ്ഞവർ സത്യം പറയുമ്പോൾ നിങ്ങൾ അത് തള്ളുന്നുണ്ടോ? പ്രശംസയില്ലെങ്കിൽ നിങ്ങൾ അസ്വസ്ഥരാകുന്നുണ്ടോ? ഇത് നമ്മളിൽ ഉണ്ടെങ്കിൽ നമുക്ക് ഭയപ്പെടണം. ഇബിലീസ് നിസ്കരിച്ചവനായിരുന്നു, പക്ഷേ ഒരു വാക്ക് പറഞ്ഞു, ഞാൻ അവനേക്കാൾ നല്ലവനാണ്. അന്നാണ് നാശം തുടങ്ങിയത്. ഇത് നമ്മളിൽ ഉണ്ടെങ്കിൽ നിരാശ വേണ്ട. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, അള്ളാഹുവിനായി വിനയം കാട്ടുന്നവനെ അള്ളാഹു ഉയർത്തും. മൂന്ന് സൊല്യൂഷൻ മാത്രം. ഒന്ന്, ദുആ ചെയ്യുക. രണ്ട്, തെറ്റ് സമ്മതിക്കുക. മൂന്ന്, സേവനം ചെയ്യുക. ഇന്ന് രാത്രി ഉറങ്ങുന്നതിന് മുമ്പ് നിങ്ങളുടെ ഹൃദയത്തോട് ഒരു ചോദ്യം ചോദിക്കുക: യാ അള്ളാഹ്, എൻ്റെ ഹൃദയം ശുദ്ധമാണോ?